നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ ബേക്കറി ഉടമയായ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് ഡി സി സി ജനറൽ സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറുമായ ജെ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. വായ്പ ശരിയാക്കി നൽകാം എന്ന് പറഞ്ഞ് കൗൺസിലർ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയും നിരന്തരം ശല്യം ചെയ്യുകയും ചെയ്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് വീട്ടമ്മയുടെ കുറിപ്പിലുള്ളത്. സംഭവത്തെ തുടർന്ന് ഒളിവിലായിരുന്ന ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പുറമെ ലൈംഗിക അതിക്രമത്തിനും പോലീസ് കേസെടുത്തു. നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സ്വദേശിയായ അൻപത് വയസ്സുകാരിയാണ് ഒക്ടോബർ എട്ടിന് ജീവനൊടുക്കിയത്. ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. കടബാധ്യത തീർക്കാൻ ബാങ്ക് വായ്പയ്ക്കായി സമീപിച്ചപ്പോഴാണ് കൗൺസിലർ തന്നെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് മരിച്ച സ്ത്രീ കുറിപ്പിൽ പറയുന്നത്. വഴങ്ങിക്കൊടുക്കാതെ ജീവിക്കാൻ അവൻ എന്നെ സമ്മതിക്കില്ല, ഇനി എനിക്കിങ്ങനെ വൃത്തികെട്ട് ജീവിക്കണ്ട എന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുണ്ട്. ആരോപണങ്ങൾ സ്ഥിരീകരിച്ചതോടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ജോസ് ഫ്രാങ്ക്ലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നെയ്യാറ്റിൻകര നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. അതിനിടെ കേസിൽ ജില്ലാ കോടതി ജോസ് ഫ്രാങ്ക്ലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. മകന്റെ മൊഴിയനുസരിച്ച് ജോസ് ഫ്രാങ്ക്ലിൻ രാത്രി വൈകിയും അമ്മയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടായിരുന്നു. കൂടാതെ കൗൺസിലർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് ഗുരുതര ആരോപണങ്ങളും നിലനിൽക്കുന്നതായും പോലീസ് അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും കോൾ രേഖകളും കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്.